നടി ഹണി റോസിന്റെ പരാതിയിൽ ജയിലിൽ കിടക്കുന്ന ബോബി ചെമ്മണ്ണൂർ അത്ര പെട്ടെന്നൊന്നും പുറത്തു വരാൻ സാധ്യതയില്ല. അദ്ദേഹത്തിന് കുരുക്ക് മുറുകുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പോലീസ് എല്ലാ വഴിയും തേടുന്നുണ്ട്. കുറച്ചു കാലം ജയിലിൽ കിടക്കട്ടെ എന്ന് തന്നെയാണ് പോലീസ് കരുതുന്നത്. കോടതിയാണ് അന്തിമ തീരുമാനമെടുക്കേണ്ടത്. ചൊവ്വാഴ്ചയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. ആ ഘട്ടത്തിൽ കൂടുതൽ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കാനാണ് പോലീസ് ഒരുങ്ങുന്നത്. അതിനുവേണ്ടി ബോബി ചെമ്മണ്ണൂരിന്റെ പഴയ എല്ലാ വീഡിയോകളും അരിച്ചു പെറുക്കുകയാണ് പോലീസ്. എവിടെയെങ്കിലും സ്ത്രീകൾക്കെതിരെ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന്. നേരത്തെ HONEY ROSE പരാതി കൊടുക്കുന്ന ഘട്ടത്തിൽ ഹണി റോസിനെതിരെ നടത്തിയ പരാമർശത്തിന് പുറമെ മറ്റ് നടിമാർക്കെതിരെ നടത്തിയ പരാമർശങ്ങളും കൂടി പോലീസിനെ അറിയിച്ചിരുന്നു. അതിന്റെ രേഖകളും കൈമാറിയിരുന്നു. വീഡിയോ ക്ലിപ്പിംഗ്സാണ് കൈമാറിയത്. അത് പോലീസ് വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. അതിലൂടെ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ പഴയ വീഡിയോകൾ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ പരിശോധിച്ച് സ്ത്രീകൾക്കെതിരെ പരാമർശമുണ്ടെങ്കിൽ അവരെ പോയി കണ്ട് അവരിൽ നിന്ന് പരാതി എഴുതി വാങ്ങാനാണ് പോലീസ് ഇപ്പോൾ തയ്യാറാകുന്നത്. അതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. എന്ന് വെച്ചാൽ ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ഘട്ടത്തിൽ കൂടുതൽ പരാതികൾ ലഭിച്ചിട്ടുണ്ട് എന്നും അതേക്കുറിച്ച് അന്വേഷണം നടത്തുകയാണ് എന്നും തെളിവുകൾ ശേഖരിക്കുകയാണ് എന്നും ഈ ഘട്ടത്തിൽ ബോബി ചെമ്മണ്ണൂരിനെ പുറത്തുവിട്ടാൽ അത് കേസിനെ ബാധിക്കുമെന്നും തെളിവുകൾ നശിപ്പിക്കാൻ ഇടയുണ്ട് എന്നും പരാതിയുള്ളവരെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് എന്നും കോടതിയിൽ പോലീസ് റിപ്പോർട്ട് നൽകും. അങ്ങനെയാണെങ്കിൽ കുറച്ചു കാലവും കൂടി അകത്ത് കിടക്കേണ്ടി വരും ബോബി ചെമ്മണ്ണൂർ. വളരെ എളുപ്പത്തിൽ കോടതിയിൽ നിന്ന് പുറത്തു വരാം എന്നാണ് ബോബി ചെമ്മണ്ണൂർ വിചാരിച്ചത്. അങ്ങനെ നെഞ്ചു വിരിച്ചാണ് അറസ്റ്റ് വരിച്ചതും പോലീസ് സ്റ്റേഷനിലേക്ക് വന്നതും കോടതിയിലേക്ക് വന്നതും. ആഘോഷമാക്കുകയായിരുന്നു ബോബി ചെമ്മണ്ണൂർ അറസ്റ്റും അതിനുശേഷമുള്ള നടപടികളുമൊക്കെ. പോലീസ് സ്റ്റേഷനിൽ പോലീസുകാരോടും സുഹൃത്തുക്കളോടും ചിരിച്ചും കളിച്ചും നിൽക്കുന്ന ബോബി ചെമ്മണ്ണൂരിന്റെ ദൃശ്യങ്ങൾ നാം കണ്ടതാണ്. പക്ഷെ കോടതിയിലെത്തിയപ്പോഴാണ് കാര്യം പിടികിട്ടിയത് അത്ര എളുപ്പമല്ല എന്ന്. വളരെ പെട്ടെന്ന് പ്രഗത്ഭനായ അഭിഭാഷകനെ ഹാജരാക്കി ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങി വരുന്ന ബോബി ചെമ്മണ്ണൂരിനെ സ്വപ്നം കണ്ടിരുന്നു ബോബി ചെമ്മണ്ണൂരിനോടൊപ്പമുള്ളവർ. ബോബി ചെമ്മണ്ണൂരും അത് പ്രതീക്ഷിച്ചിരുന്നു. ആ ധാരണയിൽ തന്നെയാണ് ബോബി ചെമ്മണ്ണൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോടതിയിലേക്ക് പോയത്. എന്നാൽ കോടതി ജാമ്യം അനുവദിച്ചില്ല. ജാമ്യം നൽകുന്നില്ല എന്ന് കോടതി പറഞ്ഞ ഘട്ടത്തിലാണ് ബോബി ചെമ്മണ്ണൂർ ആകെ മാറിയത്. അദ്ദേഹം തല കറങ്ങി താഴെ വീണു. പ്രഷർ കൂടിയത് കൊണ്ടാണ് തല കറങ്ങിയത് എന്നാണ് പറഞ്ഞത്. പിന്നീട് ആശുപത്രിയിൽ പോയി ആശുപത്രിയിൽ പരിശോധന നടത്തി അദ്ദേഹത്തിന് കുഴപ്പമൊന്നുമില്ല എന്ന് പോലീസ് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. തല കറങ്ങി വീണത് ഒരു നാടകമായിരുന്നോ, ജയിലിൽ പോകാതിരിക്കാനുള്ള ഒരു കളിയായിരുന്നോ എന്ന സംശയം അപ്പോഴേ ഉയർന്നു വന്നതാണ്. അതുകൊണ്ടാണ് വിദഗ്ധ പരിശോധന നടത്താം എന്ന് പോലീസ് തീരുമാനിക്കുകയും വിദഗ്ധ പരിശോധന നടത്തുകയും ചെയ്തത്. അതിൽ യാതൊരു പ്രശ്നമില്ല എന്ന് കണ്ടെത്തി അങ്ങനെ ജയിലിലേക്ക് അയച്ചു. ജയിലിലേക്ക് അയക്കുമ്പോഴും ജയിലിലേക്ക് പോകുമ്പോഴും ജയിലിൽ കഴിയുമ്പോഴും ബോബി ചെമ്മണ്ണൂരിന് വീണ്ടും പ്രതീക്ഷയുണ്ട്, ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയാൽ അന്ന് തന്നെ കോടതി കേസ് പരിഗണിക്കും എന്ന്. അങ്ങനെ തൊട്ടടുത്ത ദിവസം തന്നെ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. പെട്ടെന്ന് പരിഗണിക്കണമെന്ന് കോടതിയോട് ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. കോടതി ചോദിച്ചത് കമന്റുകൾ പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടേ എന്നായിരുന്നു. സുരക്ഷിതമായി കുറച്ചു കാലം ജയിലിൽ കിടക്കട്ടെ എന്നാണ് കോടതി തീരുമാനിച്ചത്. ബി രാമൻപിള്ള പ്രമുഖ അഭിഭാഷകനാണ് ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി ഹാജരായത്. അദ്ദേഹം പറഞ്ഞു കേസ് ഇന്ന് തന്നെ പരിഗണിക്കണം എന്നായിരുന്നു. എന്നാൽ എന്താണ് ഇത്ര ധൃതി, അതിന് പ്രത്യേകത എന്താണ് എന്ന ചോദ്യമാണ് കോടതി തിരിച്ചു ചോദിച്ചത്. അതുകൊണ്ട് തന്നെ ജാമ്യം അപേക്ഷ പെട്ടെന്ന് പരിഗണിക്കേണ്ടതില്ല എന്നും ചൊവ്വാഴ്ച പരിഗണിച്ചാൽ മതിയെന്നും കോടതി തീരുമാനിക്കുകയും ചെയ്തു. ചൊവ്വാഴ്ചത്തേക്ക് കേസ് പരിഗണിക്കുന്നത് മാറ്റിവെക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച കേസ് പരിഗണിക്കുന്ന ഘട്ടത്തിൽ കൂടുതൽ തെളിവുകൾ ബോബി ചെമ്മണ്ണൂരിനെതിരെ പോലീസ് ഹാജരാക്കും. അത് ബോബി ചെമ്മണ്ണൂരിന് വലിയ തിരിച്ചടിയാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. കാരണം കൂടുതൽ തെളിവുകൾ വന്നാൽ ഹണി റോസിന് എതിരെ മാത്രമല്ല മറ്റ് നടിമാർക്കെതിരെയും സ്ത്രീകൾക്കെതിരെയും ഇതുപോലെയുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് തെളിഞ്ഞാൽ ഇത് ബോബി ചെമ്മണ്ണൂരിന്റെ സ്ഥിരം പരിപാടിയാണ്, അതൊരു കുറ്റവാസനയാണ് എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ ജാമ്യം ലഭിക്കുന്നത് കുറച്ച് പ്രയാസകരമായിരിക്കും. കോടതിയിലും ഹണി റോസിന് എതിരെ പരാതി പറയാനാണ് തയ്യാറായത്. ഹണി റോസ് ഇങ്ങനെ പറയുന്നു, Facebook ഇൽ പോസ്റ്റ് ഇടുന്നു, അങ്ങനെ എന്നെ അപമാനിക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് ബോബി ചെമ്മണ്ണൂരിന്റെ വാദം. ആരോപണങ്ങൾ വ്യാജമാണ്, നിരപരാധിയാണ് എന്നാണ് ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്, ജാമ്യാപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പരാതിക്കിടയാക്കിയ സംഭവങ്ങളെല്ലാം പൊതുസമക്ഷത്തിലുള്ളതാണ്, വീഡിയോ ദൃശ്യങ്ങളുണ്ട്. അഭിഭാഷകനെ കാണാൻ കഴിഞ്ഞ ചൊവ്വാഴ്ച വയനാട്ടിൽ നിന്ന് കൊച്ചിയിലേക്ക് വരുമ്പോൾ യൂണിഫോം ഇല്ലാത്ത പോലീസുകാരാണ് തടഞ്ഞത്. കസ്റ്റഡിയിലെടുത്ത് 24 മണിക്കൂറിലധികം പിന്നിട്ട ശേഷമാണ് കോടതിയിൽ ഹാജരാക്കിയത്. കണ്ണൂരിലെ ഉദ്ഘാടന ചടങ്ങിൽ തന്റെ സ്ഥാപനവുമായി ബന്ധമുള്ള 20 വർഷത്തെ സഹകരണം സംബന്ധിച്ച് പരാതിക്കാരി അഭിമാനത്തോടെയാണ് സംസാരിച്ചത്. ചടങ്ങുകളുടെ ചിത്രങ്ങളും പോസ്റ്റ് ചെയ്തിരുന്നു. 5 മാസത്തിന് ശേഷം ഇത്തരമൊരു പരാതി നൽകിയത് ദുരുദ്ദേശപരമാണെന്നും ഹർജിയിൽ പറയുന്നു. ഇതാണ് കോടതിയിൽ ബി രാമൻപിള്ള വാദിച്ചത് ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി. എന്നാൽ ഈ വാദമൊന്നും അംഗീകരിക്കാൻ കോടതി തയ്യാറായില്ല. അതൊക്കെ വിശദമായി പരിഗണിക്കാം, ജാമ്യ ഹർജി പരിഗണിക്കുന്ന ഘട്ടത്തിൽ വിശദമായി അതൊക്കെ പരിശോധിക്കാം. ഇപ്പോൾ അടിയന്തരമായി കേസ് പരിഗണിക്കേണ്ട കാര്യമില്ല എന്നാണ് കോടതി പറഞ്ഞത്. ചൊവ്വാഴ്ചത്തേക്ക് മാറ്റിവെക്കുകയും ചെയ്തു. സുരക്ഷിതമായി ജയിലിൽ കഴിയട്ടെ എന്നാണ് കോടതി തീരുമാനിച്ചത്. പക്ഷേ ആ സമയം അതൊരു ബ്രീത്തിങ് പീരീഡാണ് പോലീസിന്. ആ സമയം കൂടുതൽ തെളിവുകൾ ഹാജരാക്കാൻ പോലീസിന് കഴിയും. പോലീസ് കൂടുതൽ തെളിവുകൾ ഹാജരാക്കാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. അത് ഏതാണ്ട് പൂർത്തിയായി. ഇതിനകം തന്നെ അഭിഭാഷകനെ ഏൽപ്പിച്ചു കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ ചൊവ്വാഴ്ച കേസ് പരിഗണിക്കുമ്പോൾ ബോബി ചെമ്മണ്ണൂർ ഒന്ന് പ്രയാസപ്പെടും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. സ്ത്രീകൾക്കെതിരെ ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നവർക്ക് ഇതൊരു മുന്നറിയിപ്പായി മാറട്ടെ. ഏത് കൊലക്കൊമ്പനും ശക്തമായ ഒരു ഭരണകൂടമുണ്ടെങ്കിൽ പിടിയിലാകും എന്നതിൻ്റെ തെളിവ് കൂടിയായി മാറി ഒടുവിലത്തെ തെളിവ്. നേരത്തെ അത്തരമൊരു തെളിവുകൾ നിരവധിയുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടും ദിലീപിന്റെ കേസൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അത് എല്ലാം കണ്ടതാണ് കേരളം. ഇതിപ്പോൾ ഒടുവിലത്തെ തെളിവായി നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്.